മഴ പെയ്തിട്ട് വെള്ളം നിന്ന് ഞങ്ങളെല്ലാരും ഇപ്പൊ അതിൽ കളിക്കുകയാണ്. മഴയൊക്കെ പെയ്തോണ്ട് വൈകുന്നേരം ഭയങ്കര വിശപ്പ്. അപ്പൊ നമുക്കിതൊന്ന് പൊരിച്ചിട്ട് വരാം. അപ്പൊ നമ്മളെ ഉമ്മമാന്റെ അടുത്ത സ്പെഷ്യലാണ് പക്കവട. അവർക്ക് എല്ലാവർക്കും ഇന്റെ സ്പെഷ്യൽ ഇന്ന ഭയങ്കര പൂതി. എൻ്റെ ഒക്കെ ഒരു ഫാൻസ്. പക്കവട വളരെ ഹെൽത്തി ആക്കാൻ വേണ്ടിയിട്ട് മുരിങ്ങണ്ടല ഇട്ടാൽ മതി, നല്ല ടേസ്റ്റാണ്. ഓൾറെഡി ഇട്ടോണ്ടാണ് പിന്നെയും കുറച്ചിട്ടത്. ഇനി മുരിങ്ങന്റെ ഇല്ല, ബാക്കിയൊക്കെ ഇതിലിട്ടിക്കണ്. ഇതൊക്കെ കുഴച്ച് കഴിഞ്ഞതിന് ശേഷം വീഡിയോ എടുത്തത്. ഈ പച്ച പച്ച കാണുന്നത് മറ്റേ കറിവേപ്പിൻ്റെ ഇലല്ല, ഇത് ഫുള്ളും മുരിങ്ങൻ്റെ ഇലയാണ്. ചീരൻ്റെ ഇല ഇടാട്ടാ. ചീരൻ്റെ ഇല പറിക്കാൻ ആള് പൊയ്ക്കണ്. പള്ള അഴിച്ച ഒരാൾ കാത്തിരിക്കുന്നത് കുഴക്കണത്. ഇതാണ് ഞങ്ങളെ ഇവിടുത്തെ ഡോറ ബുജ്ജി, ലിസ്വ ഡോറ. മുരിങ്ങൻ്റെ ഇല തികഞ്ഞില്ല, അതുകൊണ്ട് കുറച്ച് ചീരൻ്റെ ഇലയും കൂടെ ഇട്ട് കൊടുക്കാം. ഫുള്ളിടണ.
ചട്ടിയൊക്കെ തന്നെ അടിച്ചു വെച്ചാ പിന്നെ കറണ്ട് പോയാ പിന്നെ
ഇതൊക്കെ ഒരു പച്ചാഭിഷേകമായി പോയി.
രസണ്ടാവടി, പൊളിയാവും സാധനം.
നല്ല ടേസ്റ്റാണത് മുരിങ്ങയിടുമ്പോ. പൊടി.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആളെണ്ണം കൂടുതലാണ്, അതുകൊണ്ട് പൊരിച്ചാ മതി. കസാരട്ട് നിക്കണ പാവാണ്. ഇതിപ്പോ വേവിട്ടാ. കൊറേ നേരം ഇന്റെ കൂടെ പോളെ. ഈ പച്ചമുളക് ഇടുമ്പോ എരി കൂടുവോ?
ആവോ.
കുറച്ചധികം കുടിക്കാനായി. ഈ ഫുഡ് വെജിറ്റബിൾസ് ഒന്നും കഴിക്കാത്ത ആൾക്കാർക്ക് നല്ലതാ.
തീരെ എടുത്തൂടെ? എന്നാലും എണ്ണയിലല്ല വറക്കണത്. നമ്മൾ കുറച്ച് നീങ്ങോട്ടാ മോളെ.
അപ്പൊ നമ്മളെ പൊക്കവട റെഡി ആയിക്കണ്, കഴിക്കാം.
അപ്പൊ എടുക്കട്ടെ അയ്യോ
അതാ
ഒന്നൂടി.
ഇതെന്താ?
പൊക്കവടൊക്കെ തിന്നു കഴിഞ്ഞപ്പോ ഒരു മധുരം തിന്നാൻ ഒരു പൂതി. അപ്പൊ നല്ല മാങ്ങ.
ഇത് മാലൊക്കെ മുരിങ്ങലല്ലേ? ഇതൊക്കെ ഉണ്ടാവും അവിടൊക്കെ.
ഉം.
ഇതൊക്കെ അത് വാങ്ങിക്കൊടുത്താ നല്ല പൈസ, എത്ര പൈസ ഉണ്ടായിരുന്നു മാലക്കൊക്കെ.
ഒരണ്ടി ഞാൻ തിന്നോട്ടെ. ഇത് തോല് വീണ അരിയാണ്.
ഇതൊക്കെ ഉണ്ടാവും ഫാൻസി ഒക്കെ. ഇത് വൈറ്റുമായ കമ്മലൊക്കെ മാലട്ട്.
ആ മധുരം അടിപൊളി. നയൻതാര സ്ലൈസിന്റെ പരസ്യം ചെയ്യുമ്പോ നല്ല മധുരമുണ്ട്. മധുരം ഉണ്ടല്ലോ നല്ല.
ഉണ്ടല്ല.
മാങ്ങ ഇനിയുണ്ട് മേലൊക്കെ.
ഉം. ആ, അത് സാരമില്ല.
എനിക്ക് കുറച്ച് ചോറ്, ഒരു പപ്പടം, ഒരു ചിക്കന്, ഒരു ചൂയിങ്ങും.
പിന്നെ മോളെ
എനിക്കൊരു പപ്പടം, ഒരു ചിക്കൻ കറി, ഒരു പപ്പടം, ചോറ്.
ഇതൊക്കെ വന്നു ചിന്ന മല്ലി.
പപ്പാ. അല്ലോ. പപ്പാ.
വെള്ളം.